ബഹുമാനപ്പെട്ട M L A Shri Sebastian Kulathunkal, വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, മൂന്ന് പ്രധാന പദ്ധതികൾ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ഇവിടെ നേരിട്ട് വരണമെന്ന് ആഗ്രഹിച്ചതാണ്, പക്ഷേ ഔദ്യോഗിക തിരക്കുകൾ കാരണം സാധിച്ചില്ല. നവീകരണം പൂർത്തിയാക്കിയ മുണ്ടക്കയം, കൂട്ടിക്കൽ, ഇളങ്കാട്, വല്യേന്ത, കോലാഹലമേട്, ചോലത്തടം, കൂട്ടിക്കൽ, കോക്കയാർ, കൂട്ടിക്കൽ, കാവാലി, ചോലത്തടം റോഡുകൾ വളരെ സന്തോഷത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്. വാഗമൺ ടൂറിസം കേന്ദ്രത്തിലേക്കുള്ള പ്രധാനപ്പെട്ട പാതയാണ് മുണ്ടക്കയം, കൂട്ടിക്കൽ, ഇളങ്കാട്, വല്യേന്ത, കോലാഹലമേട് റോഡ്. ഈ റോഡിൽ വല്യേന്ത വരെയുള്ള ഭാഗം മുപ്പത്തഞ്ച് കോടിയോളം രൂപ ചെലവഴിച്ചാണ് നവീകരിക്കുന്നത്. ഇതിൻ്റെ ബാക്കി ഭാഗം നവീകരിക്കുന്നത് യാഥാർത്ഥ്യമാക്കാൻ ഇപ്പോൾ ഫണ്ട് സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. ഇൻവെസ്റ്റിഗേഷൻ നടപടികൾ പൂർത്തിയാക്കിയ പ്രവൃത്തി കൂടി സമയബന്ധിതമായി പൂർത്തീകരിക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. അതുകൂടി സാധ്യമായാൽ വാഗമണ്ണിലേക്ക് മികച്ച ഒരു റോഡ് കൂടി നമുക്ക് ലഭ്യമാകും. പൂഞ്ഞാർ എരുമേലി റോഡിൽ ചോലത്തടത്തു നിന്നും ആരംഭിച്ച് കൂട്ടിക്കൽ വഴി മുപ്പത്തഞ്ചാം മൈലിൽ അവസാനിക്കുന്ന റോഡിൻ്റെ ഏഴ് ദശാംശം എട്ട് കിലോമീറ്റർ ദൂരമാണ് നവീകരിക്കുന്നത്. പത്ത് കോടിയോളം രൂപ ചെലവഴിച്ചാണ് ഈ road B M N B C നിലവാരത്തിൽ നവീകരിക്കുന്നത്. ഇടുക്കി ജില്ലയിലേക്കുള്ള പ്രവേശനം സാധ്യമാക്കുന്ന റോഡാണിത്. അതോടൊപ്പം കൂട്ടിക്കൽ കാവാലി ചോലത്തടം റോഡിലെ അറുന്നൂറ്റി അമ്പത് മീറ്റർ ദൂരവും B M N B C പ്രവൃത്തി പൂർത്തീകരിച്ചിരിക്കുകയാണ്. മലയോര നിയോജക മണ്ഡലമായ പൂഞ്ഞാറിന് മാത്രമല്ല, സംസ്ഥാനത്തെ വിവിധ മേഖലകളിൽ നിന്നുള്ള ജനങ്ങൾക്ക് ഗുണകരമായ പ്രവൃത്തിയാണ് ഇവിടെ സാധ്യമായത്. കാർഷിക ടൂറിസം മേഖലകൾക്ക് വലിയ പ്രോത്സാഹനമാണ് ഈ പദ്ധതികൾ. കേരളത്തിൻ്റെ പശ്ചാത്തല വികസന മേഖല കഴിഞ്ഞ ഏഴര വർഷം എൽ ഡി എഫ് സർക്കാരിൻ്റെ ഭരണകാലമെടുത്ത് പരിശോധിച്ചാൽ ഏറെ മുന്നോട്ട് വന്നിട്ടുണ്ട്. കേരളത്തിൻ്റെ പശ്ചാത്തല വികസന മേഖലയിൽ ഒട്ടേറെ പദ്ധതികൾ കാണാം, ഒട്ടേറെ വികസനങ്ങൾ നടന്നിട്ടുണ്ട്. നാടിൻ്റെ ആവശ്യങ്ങൾ മനസ്സിലാക്കി എൽ ഡി എഫ് സർക്കാർ ജനങ്ങൾക്കൊപ്പം നിന്ന് പ്രവർത്തിക്കുകയാണ്. ഈ പ്രവർത്തനം പൂഞ്ഞാർ മണ്ഡലത്തിൽ ഏറെ മുന്നോട്ട് പോകണം. ബഹുമാനപ്പെട്ട ശ്രീ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ ഒട്ടേറെ ക്രിയാത്മകമായ നിർദ്ദേശങ്ങളാണ് പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട് ടൂറിസം പൊതുമരാമത്ത് വകുപ്പുമായി ചേർന്നുകൊണ്ട് ചെയ്യാൻ ഉയർത്തിയിട്ടുള്ളത്. ഈ ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾക്ക് പരിപൂർണ പിന്തുണ നൽകി ഈ രണ്ട് വകുപ്പും കൂടെ ഉണ്ടാകും എന്നുള്ളത് സന്തോഷത്തോടുകൂടി അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മറ്റു കാര്യങ്ങളിലേക്ക് ഒന്നും കടക്കാതെ ഈ പ്രവൃത്തി ഇനിയും ഇനിയും വികസന പ്രവർത്തനങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകാൻ കൂടെ നിൽക്കുന്ന എല്ലാവരോടും പ്രത്യേകം അഭിവാദ്യങ്ങൾ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.